ഐഫറിനെ കൊണ്ട് സത്യം പറഞ്ഞാൽ നെറ്റ് നേടിയ ഒരാളാണ്. ഐഫറിൽ വന്നതുകൊണ്ട് മാത്രം നെറ്റ് നേടിയ ഒരാളായിരിക്കും. എൻ്റെ ഉമ്മ, ഞാൻ അവിടെ നിന്ന് ക്ലാസ് കേൾക്കുന്ന സമയത്ത് ഉമ്മ പറയും, ഇനി എത്ര പതിനായിരങ്ങളല്ല ലക്ഷങ്ങൾ കൊടുത്താലും ഇതുപോലൊരു സാറിന് നിങ്ങൾക്ക് കിട്ടാൻ പോണില്ല. കാരണം ഫീസ് കൊടുക്കുന്നതിലല്ല, ആ സാറിൻ്റെ ക്ലാസ് കേട്ടാൽ മനസ്സിലാകും ആത്മാർത്ഥതയുടെ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേണ്ടിയിട്ടുള്ള JRF ക്ലബ്ബുകളായി കഴിഞ്ഞാലും Edu Reels ആയി കഴിഞ്ഞാലും അതൊക്കെ ഒരുപാട് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. Edu Reels എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്ലാസ്സുകൾ കേട്ട് കഴിഞ്ഞാൽ കുറച്ച് എവിടെയെങ്കിലുമൊക്കെ പഠിക്കാത്തുണ്ടോ എന്ന് ചിന്തിക്കുമ്പോൾ അതൊന്ന് എടുത്ത് കേട്ടാൽ മതി. ഈ Logical Reasoning എന്ന് പറയുന്ന സാധനം എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത സംഭവങ്ങളാണ്. പ്രത്യേകിച്ച് ഞാൻ ചിന്തിച്ചിരുന്നു കഴിഞ്ഞ നെറ്റ് മിക്കവാറും എനിക്ക് പോയിട്ടുണ്ടാവുക Logical Reasoning കൊണ്ടായിരിക്കും. ഒരു മൂന്നോ നാലോ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, ആ നാലും എൻ്റെ പോയിട്ടുണ്ടാവും. അപ്പോൾ എന്താണ് Logical Reasoning ഇത്ര സിമ്പിളാണെന്ന് എനിക്ക് മനസ്സിലായത് ഇപ്രാവശ്യമാണ്. ഞാൻ പലപ്പോഴും പല സിറ്റുവേഷനിൽ ക്ലാസ് കേട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ വീട്ടിലായിരിക്കുന്ന സമയത്ത് പുഴയിൽ അലക്കാൻ പോയിരുന്നു. പുഴയിൽ അലക്കാൻ പോകുന്ന സമയത്ത് എനിക്ക് റാഫി സാറിൻ്റെ ക്ലാസ് എക്സാം ടിപ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അലക്കാൻ പോകുന്ന സമയത്ത് തുണിൻ്റെ ഉള്ളിൽ എന്താക്കുന്നറിയോ, ഫോൺ വെക്കും. കാരണം വെള്ളം തന്നെ കഴിഞ്ഞാൽ ഫോൺ പോകുമല്ലോ. അപ്പം അങ്ങനെ വരെ സാറിൻ്റെ എക്സാം ടിപ്സ് ഒക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. നല്ല യൂസ്ഫുള്ളാണ് അറബിക്കിലെ കോച്ചിങ്. നെറ്റ് ക്വാളിഫൈ ചെയ്യാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നെറ്റ് നേടിയെടുക്കണം എന്ന് ലൈഫിൽ ഒരാഗ്രഹം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നെറ്റ് JRF നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ലോകത്ത് അന്വേഷിക്കാൻ പറ്റിയ, ലോകത്ത് നിങ്ങൾക്ക് വിശ്വാസപൂർവ്വം അഥവാ നമ്മൾ കൊടുക്കുന്ന ഫീസിനേക്കാൾ നമുക്ക് നൽകുന്ന ഒരു സ്ഥാപനം അത് aifer. ഞങ്ങളുടെ അനുഭവം കൊണ്ടാണ് പറയുന്നത്.